ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടി വന്നതാണ്. കുറച്ച് വിഷമമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കും. ഞാനൊരു 2015 മുതൽ ഈ മീഡിയയിൽ സജീവമായിട്ട് നിൽക്കുവാണ്. പോസ്റ്റർ ഡിസൈനറാണ്. കുറച്ച് 10-12 സിനിമയോളം ചെയ്തു. നേരെന്ന മൂവിയാണ് കുറച്ച് എനിക്ക് ബ്രേക്ക് തന്നത്. 2023-ലായിരുന്നു നേര് മൂവി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ നേരിന് ശേഷം ഒരുപാട് എൻക്വയറി വരുമെന്ന പ്രതീക്ഷയിലൊക്കെ ഞാൻ എൻ്റെ സിസ്റ്റം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. മാക്ക് എടുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. ആ സമയത്ത് M3 Pro ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, 16 ഇഞ്ച്. അത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ നവംബറിൽ 2023-ലാണ്. അപ്പോൾ എൻ്റെ അനിയൻ അബ്രോഡിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് റേറ്റ് കുറവായതിനാൽ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതേസമയം തന്നെയാണ് ഞാൻ എൻ്റെ ഐപാഡും 15 Pro Max ഇപ്പം യൂസ് ചെയ്യുന്ന ഈ ഫോണും, അപ്പം മൂന്നും കൂടെ ഒരുമിച്ച് എടുക്കാം, അവിടെ നിന്നാകുമ്പോൾ റേറ്റ് കുറയുന്നുള്ള കാര്യം ഇതൊക്കെ കാരണം അവിടെ നിന്ന് അങ്ങനെ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അത്രയും എമൗണ്ട് നിങ്ങൾക്ക് ഊഹിക്കാമായിരിക്കും, ഒരു 6 ലക്ഷത്തിന് മുകളിൽ വരും. അങ്ങനെ എമൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് വാങ്ങിച്ചു. ആ സമയത്ത് എനിക്ക് വലിയൊരു അബദ്ധം പറ്റി. എനിക്ക് ആപ്പിൾ കെയർ എടുക്കാനുള്ള മൂന്നും കൂടെ ആയപ്പോഴത്തേക്കും ഒരു 10-40,000 കൂടെ എക്സ്ട്രാ വരും. അപ്പോൾ അതെടുക്കാൻ സാധിച്ചില്ല. അതിനുള്ള വലിയൊരു വലിയൊരു അബദ്ധമായിരുന്നു ഞാൻ ആ കാണിച്ചത്. അപ്പോഴും ഞാൻ വിശ്വസിച്ചു, ഇങ്ങനെ ആപ്പിളൊക്കെ ആകുമ്പോൾ ഒരു എങ്ങനെയാണെങ്കിലും ഒരു 5-6 കൊല്ലം എന്തായാലും ഉണ്ടാവും. എപ്പോഴും ഞാൻ ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കുന്നു, സിസ്റ്റം വാങ്ങുന്നു, ഇത് തന്നെ റിപ്പീറ്റായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. 2025-ആയി. ആഗസ്റ്റ് മാസം 1-ാം തീയതി ഞാൻ ഇങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് ഫോട്ടോഷോപ്പിലോട്ട് ഡ്രാഗ് ചെയ്തിട്ട് ആ സമയത്ത് സിസ്റ്റം സ്ക്രീൻ, അതായത് മാക്കിൻ്റെ ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ ബ്ലാക്കായിപ്പോയി. പിന്നെ ഞാനും അതോടെ ബ്ലാക്കായിപ്പോയി. എനിക്കറിയത്തില്ല എന്നാ സംഭവിച്ചതെന്ന്. പിന്നെ ഇവിടെ ആപ്പിൾ കെയറിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പം അവർ ഡിസ്പ്ലേ പോയതാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആപ്പിൾ സപ്പോർട്ടിന് മെസ്സേജ് ട്രബിൾ ഷൂട്ട് ചെയ്തു. അങ്ങനെ ബ്രദറിനെ കൊണ്ടും അവിടുത്തെ ആപ്പിൾ സപ്പോർട്ടിൽ സംസാരിപ്പിച്ചു, ഇവിടുന്ന് സംസാരിച്ചു, ട്രബിൾ ഷൂട്ട് ചെയ്തു, ശരിയായില്ല. പിന്നെ ആ ഫസ്റ്റ് വീക്കിൽ തന്നെ ആ ചേട്ടനെ കൊണ്ട് വിളിപ്പിച്ചു. പക്ഷേ അവിടെ നിന്ന് കാര്യം ഉണ്ടായില്ല. പിന്നെ ആപ്പിൾ സപ്പോർട്ടിന് ഞാൻ നിരന്തരം ഡെയിലി മെസ്സേജ് അയക്കും. പിന്നെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. അത് കാരണം ആദ്യമൊക്കെ ഞാൻ ഫ്രണ്ട്സിനെ കൊണ്ടാണ് വിളിപ്പിച്ചത്. അങ്ങനെ ദുബായിലുള്ള എല്ലാ രാജ്യത്തു നിന്നും വിളിക്കുവാണ്. അങ്ങനെ ദുബായിലുള്ള ഫ്രണ്ടിനെ കൊണ്ട് വിളിപ്പിച്ചു. അപ്പോൾ അവനെ ഇങ്ങനെ 2-3 ആഴ്ച വെയിറ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ അവനോട് പറഞ്ഞു 80,000 രൂപയാണ് ഇപ്പം മാറ്റാൻ വേണ്ടി വരുന്നത്, ആ വരുന്നത് നിങ്ങൾ മാറ്റിയിട്ട് അത് 90 ദിവസത്തിനുള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവർ ഒഴിവാക്കുന്ന പോലെ ചെയ്തു. പിന്നെ ആ കോൾ എൻഡ് ചെയ്തു. അടുത്തയാളെ കൊണ്ട് വിളിപ്പിച്ചു. അതും ഇങ്ങനെ എന്തെങ്കിലും പറയും. വാറണ്ടി ജസ്റ്റ് കഴിഞ്ഞിട്ട് 5 മന്താണ്, ഞാനത് എടുത്ത് പറയാൻ വേണ്ടി മറന്നുപോയി.
വാറണ്ടി കഴിഞ്ഞിട്ട് 5 മാസം കറക്റ്റ് ആയായിരുന്നു. നമുക്ക് വാറണ്ടിയും ഇല്ല, ആപ്പിൾ കെയറും ഇല്ല. അപ്പോൾ അവർക്കതൊരു സ്ട്രോങ് റീസൺ ആണല്ലോ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ 3.5 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു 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 കൊല്ലത്തിനും ഒരു കൊല്ലം ഉപയോഗിക്കാൻ അറിയാം. 3.5 ലക്ഷം രൂപ കൊടുത്തിട്ട് പിന്നെ ഡിസ്പ്ലേ പോയി അത് നന്നാക്കാൻ വേണ്ടി 1 ലക്ഷം രൂപ കൊടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സാധാരണക്കാരായ നമുക്ക് മുതലാകത്തില്ല. സാധാരണക്കാരായതുകൊണ്ട് തന്നെ എനിക്ക് ആപ്പിൾ കെയറും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അടുത്തയാളെ കൊണ്ട് വിളിപ്പിച്ചു. അതും ഇങ്ങനെ തന്നെ ഒരാഴ്ചയോളം അവരിങ്ങനെ അടുത്ത ദിവസം വിളിക്കുക ഇങ്ങനെയൊക്കെ പറയും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ പറയും. പിന്നെ റിപ്പോർട്ട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ റിപ്പോർട്ട് എടുക്കാൻ തന്നെ 3500 രൂപ വേണം. ആപ്പിൾ കെയർ റിപ്പോർട്ട് എടുത്തു. ആദ്യത്തെ ഇതിൽ തന്നെ റിപ്പോർട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിപ്പോർട്ട് എടുത്തു. അതിൽ ഫിസിക്കൽ ഡാമേജ് ഒന്നും തന്നെ ഇല്ല. അതവർ അതിന്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ഫിസിക്കൽ ഡാമേജോ അങ്ങനെയൊന്നുമില്ല, ആകെ ഒരു പ്രശ്നം വാറണ്ടി ഇല്ല എന്നുള്ളതാണ്. അപ്പം അടുത്തയാൾ വിളിച്ചു, സെയിം ഇത് തന്നെയായി. അടുത്ത ഓരോ ദിവസവും ഇന്നും ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എൻ്റെ ഫ്രണ്ടാണ് സിസ്റ്ററാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ അവർ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യും. പക്ഷേ ഈ വാറണ്ടി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവർ അത് കട്ട് ചെയ്യും. പിന്നെയും നമ്മളടുത്ത് ചാറ്റ് ചെയ്യും. പിന്നെയും ഇത് ഇവർ വിളിക്കും, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് വിളിക്കും. ഞാനിങ്ങനെ ആപ്പിൾ സപ്പോർട്ടിന്, അതായത് നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞുകൊണ്ടിരുന്നവർ പറ്റില്ല, വാറണ്ടി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞു, ആ ചാറ്റ് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഒന്നേന്ന് തുടങ്ങണം. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അവരോട് ഇങ്ങനെ പറയും, ഇങ്ങനെ ഇന്നതാണ് എൻ്റെ അവസ്ഥ, അങ്ങനെയാണ്, എങ്ങനെ ശരിയാവും, അങ്ങനെയൊക്കെ പറയും. പിന്നെ ഈ റിപ്പീറ്റ്. ഞാനിത് ആഗസ്റ്റ് 1, ഇപ്പം സെപ്റ്റംബർ, ഒക്ടോബർ, ഇത്രയും മാസമായിട്ട് ഞാൻ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ആ ആഗസ്റ്റ് മാസം ഞാൻ അനുഭവിച്ചത് എനിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഡിസ്പ്ലേ പോയെന്ന് അറിയുമ്പോൾ തന്നെ ഒരു 4 ദിവസം ഹോസ്പിറ്റലിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു മാക്കിൽ നിന്ന് ഇങ്ങനെ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ലായിരുന്നു. പിന്നീട് അത് ഓക്കെ, ആരെങ്കിലും എല്ലാവരും വിളിച്ചൊരു പ്രതീക്ഷയൊക്കെ തന്നു, ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് ഒരു ചേട്ടൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്, അങ്ങനെ എല്ലാവരെയും വിളിച്ചുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ ഒരു മാസം കഴിഞ്ഞ് 2 ദിവസമായിട്ട് എനിക്ക് ഫുള്ള് നെഗറ്റീവായി, ഒരു പ്രതീക്ഷ അങ്ങ് നഷ്ടപ്പെട്ടു. ഇതിനി എങ്ങനെ ഇത് ശരിയാവുമെന്ന് എനിക്കൊരു തോന്നുന്നില്ല, അവരെ ഒട്ടും അടുക്കുന്നില്ല. ഇന്നലെ ട്വിറ്ററിലിട്ടു, ഒരുപാട് പേർക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ചു. ഇങ്ങനെ ആർക്കും തന്നെ ഇത് എല്ലാവരും പറയുന്നത് 50,000-ന് മുകളിലാണ് അവർക്ക് എന്ത് ചെയ്യണമെങ്കിലും സ്റ്റാർട്ടിങ് വരുന്നത്. കുറേ പേരൊക്കെ ആദ്യത്തെ ലാപ്പ് ഉപയോഗിച്ച് പുതിയ ലാപ്പ് എടുക്കണം, കാരണം 1 ലക്ഷം രൂപ എടുത്ത് നന്നാക്കുന്നതിലും ബെറ്ററല്ലേ 1.5 ലക്ഷമൊക്കെ കൊടുത്താൽ ലാപ്പ് കിട്ടും, അങ്ങനെയൊക്കെ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നു. പക്ഷേ എനിക്ക് അത് പറ്റത്തില്ല. അവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ അറിയാൻ ഞാൻ പലർക്കും മെസ്സേജ് അയച്ചു നോക്കി, എന്തൊക്കെയോ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു നോക്കി. കൺസ്യൂമർ കോർട്ടാണ് അടുത്തത്.
എത്രമാത്രം അത് എനിക്കറിയത്തില്ല. അതിന് എന്തൊക്കെ വേണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ, അതും കൂടെ ചോദിക്കുവാണ്. എന്തെങ്കിലും ചെയ്യണമെന്നറിയാമോ? പിന്നെ ആകെയുള്ള എൻ്റെ ഒരു ഉപദേശമല്ല, എന്താ പറയുക, എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പം ആപ്പിൾ കെയർ എങ്ങനെ കാശില്ലാന്നുണ്ടെങ്കിൽ കടമോ എന്തെങ്കിലും ആണെങ്കിലും വാങ്ങിയിട്ടാണെങ്കിലും നമ്മൾ ആപ്പിൾ കെയർ എടുക്കണം. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പഠിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഐഫോൺ, ഇതിപ്പോൾ ഐഫോൺ 15 Pro Max ആണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഐപാഡ്, ഞാൻ എൻ്റെ വരയ്ക്കാൻ വേണ്ടിയുള്ളതും. പിന്നെ ഇതാണ് എൻ്റെ ലാപ്ടോപ്പ്. അത് കഴിഞ്ഞ് ഞാൻ ഈ ഐപാഡും എൻ്റെ ഫോണും ഉപയോഗിക്കുന്നത് പേടിച്ചിട്ടാണ്. രണ്ടിനും വാറണ്ടിയും തീർന്നു, ഐ കെയറും ഇല്ല. ഞാൻ അത് കഴിഞ്ഞ് പേടിച്ച് പേടിച്ചിട്ടാണ് താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തേലും പറ്റുമോ, സൈഡ് എന്തായാലും ഇടിച്ചാൽ എന്തെങ്കിലും പറ്റുമോ, തൊടാൻ പേടി. ഇനി ഇതും കൂടെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും 35,000 മുകളിലെ ഫോണിന് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും റെഡിയാക്കണമെങ്കിൽ. പിന്നെ അവർക്ക് സർവീസ് ചെയ്യണമെങ്കിൽ 3500 കൊടുക്കണം. അപ്പം ഈ മൂന്ന് സാധനം കൊണ്ട് എനിക്കിപ്പോൾ തലവേദനയാണ്. കാരണം ഞാൻ അത്രയും എമൗണ്ട് ഇതിൽ ഇട്ടിട്ട് അതെനിക്ക് തിരിച്ച് കിട്ടിയില്ല. അങ്ങനെ തിരിച്ച് കിട്ടാൻ വേണ്ടിയില്ല, അതിലേറെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലോ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ റൂമിൻ്റെ പുറത്തോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നെ, അവൻ ഇതേപോലെ ഒരു മാക്ക്, ആനന്ദ് മാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അത് വാറണ്ടി കഴിഞ്ഞു, അവൻ്റെ ഡിസ്പ്ലേ പോയി. എന്നിട്ട് അവനൊരു എക്സ്ട്രാ മോണിറ്റർ വാങ്ങിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവൻ്റെ നല്ല മനസ്സുകൊണ്ട് എനിക്കത് കുറച്ച് നാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി തന്നു. എന്നാലും നമുക്കത് സ്ഥിരമാകത്തില്ലല്ലോ. അവൻ ആ സിസ്റ്റമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മാക്കും ഡിസ്പ്ലേ പോയതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, എൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ രണ്ട് പ്രൊഡക്റ്റാണ് ഈ ഡിസ്പ്ലേ പോയിട്ടിരിക്കുന്നത്. പോരാത്തതിന് ഇപ്പോൾ എനിക്ക് ഇന്നലെ തന്നെ ഞാനൊരു സ്റ്റോറി ഇട്ടപ്പം വന്ന മെസ്സേജുകൾ ഒരുപാട് പേർക്ക് ഈ അനുഭവമുണ്ട്. ഒന്നോ രണ്ടോ പേരുടെ ഇഷ്യൂ അല്ല. പിന്നെ ഞാൻ ഈ ഐ കെയറിൽ പോയിട്ടുണ്ടായ നമുക്കുണ്ടാകുന്ന അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ 50, എപ്പം ചെന്നാലും 50-ന് മുകളിൽ ആൾക്കാരുണ്ട്. ഐപാഡും ഐഫോണും ഐ പെൻസിലൊക്കെ എല്ലാവരുടെയും കയ്യിലിരിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. എനിക്ക് ഇതൊക്കെ ഉണ്ട് താനും, ഇനി ഇത് അടുത്ത ഇത് കേടാവുമോ, നമുക്ക് അങ്ങനെ ഒരു സ്ട്രെസ്സും കൂടെ തരുക. അപ്പം ഇത്രയും പേർക്ക് കംപ്ലൈൻറ്റും ഉണ്ട്. എപ്പം വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും പേരും ഉണ്ട്, ഇത്രയും പേർക്ക് കംപ്ലൈൻറ്റും ഉണ്ട്. ഇതിപ്പോൾ എന്നാ ഇതിൻ്റെ ഒരു ഇത്രയും വില കൊടുത്തൊരു സാധനത്തിന് ഇങ്ങനെയാണോ അതിൻ്റെ പരിപാടിയെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ കാണിച്ചതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ മാക്ക്. അതിനും കെയർ പ്ലസും ഉണ്ടായിരുന്നില്ല, വാറണ്ടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ക്രീനിൽ ചെറിയൊരു ലൈറ്റ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇതാണിപ്പോൾ നിലവിലുള്ള സിറ്റുവേഷൻ. എന്തായാലും ഫിസിക്കൽ ഡാമേജ് ഇല്ല, നമ്മുടെ ഡിസ്പ്ലേ പോയത് തന്നെയാണെന്ന് പറയുന്നു. ഒരു ഡിസൈനറെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നല്ലൊരു സിസ്റ്റം. നല്ലൊരു സിസ്റ്റം എടുക്കാൻ വേണ്ടി ഞാൻ ഞാൻ എടുത്തു, പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ പറ്റുവാണെങ്കിൽ ഈ കമൻറ്റിലൊന്ന് അവരെ മെൻഷൻ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ല ആരെങ്കിലും ഒരാൾ ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടെങ്കിലും ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് ഞാൻ സ്റ്റാറ്റസ് ഇട്ടതിനെ തുടർന്ന് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അവരോട് ആപ്പിൾ കെയർ എന്തായാലും എടുക്കണേന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റി. അതുപോലെ ഒരു എൻ്റെ കോണ്ടാക്റ്റിലുള്ള അല്ലാത്ത നമ്മുടെ അല്ല FBയിലും ഇൻസ്റ്റയിലൊക്കെ ഉള്ള ഫ്രണ്ട്സിനും കൂടെ ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ. ഇങ്ങനൊരു എന്തെങ്കിലും നമ്മൾ വിലപിടിപ്പുള്ളത് എടുക്കുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ മെൻഷനായിട്ടോ ഷെയറായിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്താ ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത് പറയുവാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ശരി, thank you.